പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കാണുന്നത് ചിതലിനെ ഉൽപ്പാദിപ്പിക്കുന്ന അമ്മ ചിതലാണ്. ഇതിൻ്റെ ആകൃതി നീളത്തിലാണ്. നമ്മുടെ കൊക്കപ്പുഴുവിൻ്റെ ജനുസിൽപ്പെട്ട ഒരു വർഗം തന്നെയാണ് ഇത്. വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഇതിനെ കാണുന്നത്. നമ്മുടെ ഇതിൻ്റെ ഉദരത്തിൽ ആയിരക്കണക്കിന് ചിതലിനെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വല്ലപ്പോഴുമാണ് കാണുന്നത്. ഭൂമിയുടെ അര മീറ്റർ താഴ്ചയിലാണ് ഈ ഒരു ജന്തുവിനെ കാണുക. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇത് ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. കാണാത്ത ആളുകൾക്ക് ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് എഴയുന്നത് തന്നെ വളരെ രസകരമാണ്. ഒരു ട്രെയിൻ പോകുന്ന ഒരു പ്രതീതിയാണ് ഇത് സഞ്ചരിക്കുന്നത് കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ അതിൻ്റെ തലഭാഗം എന്ന് പറയുന്നത് ഇതാണ് തലഭാഗം. ഇതിൻ്റെ വാൽഭാഗമാണ് ഈ കാണുന്നത്. മറിച്ച. ഒരുപാട് കാലുകളാണ് ഇതിൻ്റെ പള്ളഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ സാവകാശമാണ് പോകുന്നത്. ഓക്കെ, കാണാത്തവർ ഒന്നുകൂടി കാണുക. ചൈനക്കാർ ഇതുപോലുള്ള ജന്തുക്കളെ അവർ ഭക്ഷിക്കുന്നുണ്ട്. വളരെ പ്രോട്ടീൻ അടങ്ങിയ ഒരു വസ്തുവാണ് ഇത് എന്ന് അവർ പറയുന്നു. ഓക്കെ.